പുതിയ കാലത്തിൻറെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി കേരളത്തെ മാറ്റി തീർക്കുന്നതിനുള്ള സുപ്രധാനമായ ചുവടുവെപ്പാണ് സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റ്. അതിന് ഇവിടെ സമാപനം കുറിക്കുകയാണ്. പുരോഗതിയുടെ പുത്തൻ തലങ്ങളിലേക്ക് നമ്മുടെ നാടിനെ എത്തിക്കാനുള്ള വഴികളിൽ ഒന്നാണ് ഈ സമ്മിറ്റ്. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള നമ്മുടെ നാടിൻ്റെ വളർച്ചയിൽ വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങൾക്കും സേവനങ്ങൾക്കും വലിയ പ്രാധാന്യമാണുള്ളത്. ഈ പശ്ചാത്തലത്തിൽ നൈപുണ്യ വികസനത്തിലെ നൂതനമായ രീതികളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ലക്ഷ്യമിട്ടാണ് ഈ സമ്മിറ്റ് സംഘടിപ്പിച്ചത്. അത് നല്ല രീതിയിൽ ഫലം കണ്ടു എന്നതാണ് ഡോക്ടർ ഐസക്കിൻ്റെ വിലയിരുത്തലിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ തൊഴിൽ മേഖലയിലെ പുതിയ അവസരങ്ങൾ, അതോടൊപ്പം കേരളത്തിൻ്റെ സാധ്യതകൾ, ഈ രംഗത്തുള്ള മികച്ച മാതൃകകൾ, നൈപുണിയും വിദ്യാഭ്യാസവും, ഇന്നവേഷൻ ഇക്കോസിസ്റ്റത്തിൻ്റെ നിർമ്മിതി, work from Kerala, work for world തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വിലപ്പെട്ട ചർച്ചകളാണ് ഇവിടെ നടന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ Australia, Korea, Singapore, Germany, Britain അങ്ങനെ ഒട്ടേറെ രാജ്യങ്ങളിലുള്ള വിദഗ്ധരും നിക്ഷേപകരും ഇതിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാമുള്ള മികച്ച നൈപുണ്യ മാതൃകകൾ, അനുഭവങ്ങൾ പങ്കുവെക്കാനായി. അതോടൊപ്പം ശ്രദ്ധേയമായ നൈപുണ്യ പരിശീലന പരിപാടികളുടെ പരിചയപ്പെടുത്തലുകളും ഈ സംഗമത്തിലുണ്ടായിട്ടുണ്ടാകാം. കേരളം ഈ രംഗത്ത് നടത്താൻ ഉദ്ദേശിക്കുന്ന നൂതനമായ ഇടപെടലുകളെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ഈ ഉച്ചകോടി ഉപകരിച്ചിട്ടുണ്ടാകും. അന്താരാഷ്ട്ര ഏജൻസികളായ ILO, World Bank, ADB, UNDP തുടങ്ങിയ ഏജൻസികളിൽ നിന്നുള്ള വിദഗ്ധരുടെ വിവിധ സെഷനുകളിലെ പങ്കാളിത്തം ഏറെ പ്രയോജനപ്പെട്ടിരിക്കും എന്നും കരുതുകയാണ്. ഇവിടെ പറയുകയുണ്ടായി, ഈ അക്കാദമിക് വർഷാവസാനത്തോടെ 2 ലക്ഷം അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ പരിശീലനം നൽകുക, 1 ലക്ഷം പേർക്കെങ്കിലും തൊഴിൽ നൽകുന്നതിനുള്ള ബൃഹത് പരിപാടി, അതാണ് വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് കേരളത്തിൽ തന്നെ തൊഴിലവസരം സൃഷ്ടിക്കുക എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം വൻതോതിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്നു എന്നതാണ്. ഇത്തരത്തിൽ തൊഴിൽ സൃഷ്ടിക്കുന്നതിന് സംരംഭകർ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നുണ്ട്.
നമ്മുടെ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിലെ മികച്ച സംരംഭകരെ പരിചയപ്പെടുത്തുന്നതും അവരുടെ വളർച്ചയുടെ വഴികൾ അവതരിപ്പിക്കുന്നതും സ്കിൽ കേരള ആഗോള സംഗമത്തിലെ സവിശേഷതയാണ്. കേരളത്തിൽ നിന്നാണ് തുടങ്ങിയതെങ്കിലും ലോകശ്രദ്ധ നേടിയ നിരവധി സംരംഭകരുണ്ട്. അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലൂന്നിയുള്ള പുത്തൻ സംരംഭങ്ങൾ ആരംഭിക്കാനുമുള്ള കേരളത്തിൻ്റെ സാധ്യതകൾ ചൂണ്ടിക്കാട്ടുന്ന പ്രത്യേക സെഷനുകൾ ഉച്ചകോടിയുടെ ഭാഗമായി നടന്നിട്ടുണ്ടാകും. ഇതെല്ലാം ഇതോടെ അവസാനിക്കുകയല്ല, ഒരു തുടർച്ചയായി നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാനാവണം. ഇവിടെ പ്രസ്താവിച്ചതുപോലെ സ്ത്രീകൾ വലിയ രീതിയിൽ തൊഴിൽ മേഖലയിലേക്ക് വരുന്ന സാഹചര്യമാണ് ലോകത്തിന്ന് നിലനിൽക്കുന്നത്. സംസ്ഥാനത്ത് തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായുള്ള പ്രത്യേക ചർച്ചകൾ ഇവിടെ നടന്നിട്ടുണ്ടാകും. K-DISC, Kerala Development and Innovation Strategy Council, സംസ്ഥാനത്ത് ഇന്നവേഷൻ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. യുവജനങ്ങൾക്കിടയിൽ ഇന്നവേഷൻ പ്രോത്സാഹിപ്പിക്കുക, തൊഴിലന്വേഷകർക്ക് വിജ്ഞാനാധിഷ്ഠിത തൊഴിലുകൾ അവതരിപ്പിക്കുക, അത്തരം തൊഴിലുകൾക്കാവശ്യമായ നൈപുണ്യ പരിശീലനം നൽകി അവരെ തൊഴിൽ സജ്ജരാക്കുക, വിജ്ഞാന സമ്പദ്ഘടനയെ ശക്തിപ്പെടുന്ന തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ പരിഷ്കരണങ്ങൾ നടത്തുക. ഇങ്ങനെ നവകേരളത്തിനനുസൃതമായ പരിപാടികളും പ്രവർത്തനങ്ങളുമാണ് കെ ഡിസ്ക് ഏറ്റെടുക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാസമ്പന്നരായ തൊഴിൽരഹിതർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനായി ആവിഷ്കരിച്ച കേരള നോളജ് ഇക്കോണമി മിഷൻ പ്രവർത്തനങ്ങൾ പുനരാവിഷ്കരിച്ച് ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പരിപാടിയാണ് വിജ്ഞാന കേരളം. വിജ്ഞാന സമൂഹത്തിലേക്കുള്ള കേരളത്തിൻ്റെ പരിവർത്തനത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന സമൂലമായ മാറ്റങ്ങൾ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാളിതുവരെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഉൾച്ചേർക്കൽ, തുല്യനീതി, ഈ മൂല്യങ്ങളും അക്കാദമിക് സ്വാതന്ത്ര്യവും പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിന് നാം നൽകുന്ന പ്രാധാന്യവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസത്തെ എങ്ങനെ നവീകരിക്കാം, ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഊന്നൽ. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ പരിശീലനം നൽകുന്നു. അവരുടെ തൊഴിൽ സാധ്യതകൾ ഇതിലൂടെ മെച്ചപ്പെടുത്താനാകും. വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാർ ഇതാണ് ലക്ഷ്യമിടുന്നത്.